നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനാധിപത്യ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് സുപ്രീം കോടതി കടന്നിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനക്കയറ്റം ഇപ്പോൾ ശരിക്കും സൂര്യകാന്ത് എന്ന ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആഘോഷപൂർവ്വം ബി ജെ പിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ബി ജെ പി നേതാക്കൾക്ക് വേണ്ടിയുള്ള വലിയ തോതിലുള്ള അഹോരാത്ര പരിശ്രമമായിരുന്നു ജ്ഞാനേഷ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതെങ്കിൽ അതിന് ഒന്നുകൂടി മാറ്റി വർദ്ധിപ്പിക്കാൻ, അതിൻ്റെ ശോഭ ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി ചീഫ് ജസ്റ്റിസ് ആവുന്ന രീതിയിലുള്ള എല്ലാം ചെയ്യുകയാണ്. പൊതു താൽപര്യ ഹർജികളെല്ലാം തള്ളിക്കൊണ്ട്, അതായത് വലിയ തോതിലുള്ള വോട്ട് ചോരി നടന്നു എന്നത് പരിഗണിക്കേണ്ട സുപ്രീം കോടതി അത് ഒന്ന് വായിച്ചു പോലും നോക്കാൻ താല്പര്യം കാട്ടാതെ അതെല്ലാം ചവറ്റുകുട്ടയിലേക്ക് കളയാൻ വേണ്ടിയുള്ള നീക്കം. സുപ്രീം കോടതി നടപടിക്രമങ്ങളെ ഒറ്റക്കെട്ടായി എതിർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി പാർലമെന്റ് യോഗം വേണമെന്ന് അടിയന്തരമായി രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുകയാണ്. രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ തോതിൽ കൊമ്പ് കോർത്ത വ്യക്തിയാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ചൊല്ലി തർക്ക വിഷയമുണ്ടായപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നിയമം പഠിപ്പിച്ച് മൂലക്കിരുത്തിയ ആളിന്റെ പേരാണ് ബി ആർ ഗവായ്. സുപ്രീം കോടതിയുടെ അന്തസ്സിനെ, അതിൻ്റെ പരിപാവനതയെ മാനിച്ചുകൊണ്ട് മാത്രം ഉത്തരവുകൾ പുറപ്പെടുവിച്ച ചീഫ് ജസ്റ്റിസ്. അതുകൊണ്ടാണ് ബി ജെ പി സംഘപരിവാർ സംഘടനകൾക്ക് വലിയ തോതിലുള്ള അമർഷം അദ്ദേഹത്തിനോടുണ്ടായിരുന്നതും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പല അഭിഭാഷകരും പല ജഡ്ജിമാരും വലിയ തോതിലുള്ള കളികൾ സുപ്രീം കോടതിക്കകത്തും കോടതി വളപ്പിലും കോടതിക്ക് പുറത്തുമൊക്കെ നടത്തിയത്. മാധ്യമ വിചാരണ വരെ നടത്താൻ പലരും തയ്യാറായി. ഗോദി മീഡിയ നേതാക്കൾ, നമുക്കറിയാം, പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ സുപ്രീം കോടതിയെ വലിയ തോതിൽ പരാമർശിച്ചുകൊണ്ട് സുപ്രീം കോടതി നടപടിക്രമങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ ചോദ്യം ചെയ്തുകൊണ്ട് അർണബ് ഗോസ്വാമി രംഗത്ത് വന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അവിടെ ഇലക്ഷൻ നടക്കണമെന്ന ആവശ്യവും അത് സുപ്രീം കോടതിയുടെ ശക്തമായ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് ചെയ്തതാണ്. ജമ്മു കാശ്മീർ ഇലക്ഷൻ നടത്താനേ പാടില്ല എന്നും ഭരണഘടനയുടെ എല്ലാ രീതിയിലുള്ള അന്തസ്സത്തെയും ചോദ്യം ചെയ്തിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയെ അന്ന് റിപ്പബ്ലിക് ചാനലിലെ മേധാവിയായ അർണബ് ഗോസ്വാമി ചോദ്യം ചെയ്യാൻ വന്നത്. നമുക്കറിയാം, സുപ്രീം കോടതി ചോദ്യങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, ജനങ്ങളുടെ അപ്പലേറ്റ് അതോറിറ്റിയാണ്. ജനങ്ങൾക്ക് ഏതൊക്കെ രീതിയിലുള്ള വൈഷമ്യമുണ്ടായാലും ജനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ഒത്ത രീതിയിലുള്ള ഒരു നീതി നടപ്പിലാക്കപ്പെടും, ആ നീതി നിഷേധിക്കപ്പെടില്ല എന്ന് അവസാന അത്താണി എന്ന രൂപത്തിലാണ് സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ജനങ്ങൾ കണ്ടത്. അത് നശിച്ചു പോയിരിക്കുകയാണ്. അത് എന്നേക്കുമായി കുഴിച്ചു മൂടപ്പെട്ടിരിക്കുകയാണ് സൂര്യകാന്ത് ചീഫ് ജസ്റ്റിസ് ആയതോടുകൂടി.